പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരയിലെ വിശേഷങ്ങൾ ഒപ്പിയെടുക്കാൻ ഇത്തവണയും ജനതാ ജേണലിന്റെ കുട്ടി ജേർണലിസ്റ്റുകൾ കലോത്സവ നഗരിയിലുണ്ട്. പത്രം മാത്രമല്ല, വാർത്താ ബുള്ളറ്റിനുകളും ഇവർ തയ്യാറാക്കുന്നുണ്ട്.
കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് മത്സരങ്ങൾ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ കവിഞ്ഞൊഴുകുകയാണ് ഇപ്പോഴും കലോത്സവ നഗരിയിലേക്ക്.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവ വിശേഷങ്ങൾ റിപ്പോർട്ട് ചെയ്ത് പത്രമിറക്കാനും വാർത്താ ബുള്ളറ്റിൻ തയ്യാറാക്കാനും ഇത്തവണയും നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജേർണലിസം വിദ്യാർത്ഥികൾ കലോത്സവ നഗരിയിലുണ്ട്. സ്കൂളിലെ ജേർണലിസം വിദ്യാർത്ഥികൾ ആരംഭിച്ച മീഡിയ ക്ലബായ ജനതാ ജേണലിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ 4 വർഷക്കാലവും ജനതാ ജേണലിന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി പത്രമിറക്കിയിരുന്നു. ഡിജിറ്റൽ ഇ പേപ്പറും യൂട്യൂബ് ചാനലും ഇവർക്കുണ്ട്. യൂട്യൂബ് ചാനൽ വഴി വാർത്താ ബുള്ളറ്റിനുകൾ തയ്യാറാക്കി സംപ്രേഷണവും ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ വെബ്സൈറ്റും ഒരുക്കിയിട്ടുണ്ട്. ഇതിലേക്കുള്ള വാർത്തകൾ ശേഖരിക്കാൻ 20 അംഗ കുട്ടി ജേർണലിസ്റ്റുകളാണ് കലോത്സവ നഗരിയിലെ മുക്കിലും മൂലയിലും ക്യാമറയുമായി ചെന്നെത്തുന്നത്. തങ്ങളുടെ കലോത്സവ സ്പന്ദനങ്ങൾ അതിന്റെ തനിമ ചോരാതെ ഒപ്പിയെടുക്കുകയാണ് ഈ ഭാവി മാധ്യമ പ്രവർത്തകർ. അടുത്ത 2 ദിവസവും കലോത്സവ വിശേഷങ്ങളടങ്ങിയ പത്രം കുട്ടികൾ പുറത്തിറക്കും. ഇതിനു പുറമെ വെള്ളിയാഴ്ച വാർത്താവിശേഷങ്ങളായുള്ള ഇ പേപ്പറും ലഭ്യമാവും.
ഞങ്ങൾ 20 കുട്ടികളാണ് ഈ ജനതാ ജേണൽ എന്നുള്ള പ്ലാറ്റ്ഫോമിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. +1 +2 സ്റ്റുഡൻസും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജേർണലിസം വിദ്യാർത്ഥികളാണ് അവർ. ഞങ്ങൾ പ്രിന്റ് മീഡിയയിൽ ഒരു ദിവസം 1000 കോപ്പി വീതം ന്യൂസ് പേപ്പർ അച്ചടിച്ച് പുറത്തിറക്കുന്നുണ്ട്. അതിന് എല്ലാ തരത്തിലും സപ്പോർട്ടും എല്ലാ ഈ സ്കൂളിൽ നിന്നും എല്ലാവരുടെയും ഭാഗത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനു പുറമെ ഞങ്ങൾ ഒരു ന്യൂസ് ബുള്ളറ്റിനായിട്ട് YouTube channel on the day upload ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ഞങ്ങൾ ഓൺ the spot വെബ്സൈറ്റിൽ എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്ത് ജനങ്ങളിലേക്ക് എങ്ങനെയൊക്കെ കലോത്സവ വാർത്തകൾ എത്തിക്കാൻ നോക്കുന്നോ, അങ്ങനെയൊക്കെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലും ശ്രമിക്കുന്നുണ്ട്.
പാഠ്യപ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇത്തരം പരിശീലനം കൂടി വിദ്യാർത്ഥികൾക്ക് നൽകുന്നതെന്ന് സ്കൂളിലെ ജേർണലിസം അധ്യാപകനായ ബൈജു കോട്ടയിലും പറഞ്ഞു.
ഇത് ബഹുവർണ്ണ കളറിൽ 4 പേജുള്ള ഒരു പത്രം ആയിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ മികച്ച ഫോട്ടോഗ്രാഫുകളും അതേപോലെ തന്നെ മികച്ച റിപ്പോർട്ടുകളും എല്ലാ വേദികളിൽ നിന്നും വിദ്യാർത്ഥികൾ പിന്നെ പോയി കവർ ചെയ്ത് അതിവിടെ എത്തിക്കുന്നു. നമ്മൾ ഈ ന്യൂസ് റൂമിൽ ഒരുക്കിയിട്ടുള്ള ലേഔട്ട്, പേജിനേഷൻ തുടങ്ങിയ വർക്കുകൾക്ക് ശേഷം പത്രം മറ്റൊരു പ്രസ്സിൽ പ്രിന്റ് ചെയ്ത് അത് വീണ്ടും ഇവിടെ എത്തിച്ച് അത് എല്ലാ വേദികളിലും വിതരണം ചെയ്യുക എന്നുള്ള വലിയ ഒരു ഉത്തരവാദിത്തമാണ് കുട്ടികൾ ഏറ്റെടുത്തുള്ളത്. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പത്രം മാത്രമല്ല ഉള്ളൂ, യൂട്യൂബ് ന്യൂസ് ചാനൽ, അതേപോലെ തന്നെ ഇൻസ്റ്റാ പേജ്, ഫേസ്ബുക്ക് page, website തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള മാധ്യമ രൂപങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് മാധ്യമ പ്രവർത്തനത്തിന്റെ എല്ലാ രീതികളും വളരെ എളുപ്പത്തിൽ പ്രായോഗികമായിട്ട് പരിശീലനത്തിലൂടെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഈ ജനതാ ജേണലിന്റെ ഒരു പ്രവർത്തന.